നമസ്കാരം. നമ്മുടെ കൂടെയുള്ളത് കേരളത്തിലെ ആദ്യത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള മീറ്റയാണ്. നമുക്ക് മേക്കപ്പിനെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചും എല്ലാം നമുക്ക് അവരോട് ചോദിച്ചിരിക്കാം. നമസ്കാരം.
നമസ്കാരം.
ഈ സിനിമ മേക്കപ്പ്, അതുപോലെ തന്നെ എന്താ പറയാ, വിവാഹ മേക്കപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഇത് തമ്മിലുള്ള വ്യത്യാസം ഒന്നാണ് ശരിക്കും?
അതായത് സിനിമ മേക്കപ്പ് എന്ന് പറയുമ്പം നമ്മളൊരു തിരക്കഥാകൃത്ത് ഒരു തിരക്കഥ എഴുതി ഒരു ഡയറക്ടറിൻ്റെ വിഷ്വലില് അതിന് ക്യാമറാമാൻ്റെ ഹെൽപ്പോട് കൂടി ആണത് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്.
അതെ,
അതായത് ഒരു ക്യാരക്ടറിന് നമ്മൾ ജീവൻ കൊടുക്കുക. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യൂ ബോൺ ബേബീനെ പോലെയാണ് ഓരോ ക്യാരക്ടറും എന്നെ സംബന്ധിച്ചിടത്തോളം.
സിനിമ
അപ്പൊ ക്യാരക്ടർ വായിച്ചിട്ട് ആ ക്യാരക്ടറിന് എന്താണ് വേണ്ടത്, ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന ആർട്ടിസ്റ്റിന്റെ ഏജ്, അയാളുടെ ബോഡി ലാംഗ്വേജ്, ഇതെല്ലാം നോക്കിയിട്ടാണ് കൊടുക്കുക. വെഡിങ് മേക്കപ്പ് എന്ന് പറയുമ്പം അന്ന് ഒരു ദിവസം കൊണ്ട് തീരുന്ന കാര്യമാണ്. അത് അവിടെ ബ്യൂട്ടിയാണ്. അതായത് ഒരാളെങ്ങനെ ഇരിക്കുന്നു, അയാളുടെ ഫേസോ അല്ലെങ്കിൽ അയാളുടെ ലുക്ക് തന്നെ മാറ്റാതെ അയാളെ നമ്മൾ എത്രമാത്രം നമുക്ക് അയാളെ സൗന്ദര്യം കൊടുക്കാം. അതായത് അതെ, അതായത് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, നമ്മൾ എല്ലാവരും സുന്ദരി സുന്ദരന്മാരാ.
അത് മാത്രമാണ് നോക്കുന്നുള്ളൂ.
അപ്പോ ഞാൻ ചെയ്യുന്ന എന്താണ്, അതായത് കുറച്ചൊന്നൊരു എൻ്റെതായ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു സ്പ്ലാഷ്,
കൊടുത്താൽ മതി.
അവരുടെ ഫീച്ചേഴ്സിനെ ഞാൻ കുറേ കൂടി എൻഹാൻസ് ചെയ്ത് കുറേ കൂടി ബ്യൂട്ടിയാക്കുന്നു. അതാണ് ബ്രൈഡലിൽ ഞാൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്
പക്ഷെ സിനിമയിൽ ഞാൻ ചെയ്യുന്നത് എന്താണ്, ആ ക്യാരക്ടർ പഠിച്ചിട്ട് ആ ക്യാരക്ടർ എന്താന്നുള്ള അതാണ് ജനങ്ങളിലേക്ക് ഞാൻ പ്രസന്റ് ചെയ്യുന്നത്. അത് എന്നും എന്നും അതൊരു ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് മാറുവാണ് ഓരോ സിനിമകളും. അപ്പം ചിലതിന് അവാർഡ് കിട്ടാം.
ഇത് ഒരു ദിവസത്തെ കാര്യത്തിന് വേണ്ടിയാണ് അല്ലേ?
അതെ അതെ, അത് രണ്ടും രണ്ടാണ്. ഞാനൊരു സിനിമ ചെയ്യുന്നു, ചിലപ്പോൾ ആ സിനിമകൾ അവാർഡിന് പരിഗണിക്കുന്നു, അല്ലെ പലതരം എന്താ പറയാ,
അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ മേക്കപ്പ് ആയി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് ഇതിന്റെ മെറ്റീരിയൽസ് ഒക്കെ എവിടെയാണ്? അത് നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആണോ അല്ലെങ്കിൽ
അതായത് ഇപ്പൊ കുറേം കൂടി മാറ്റം വന്നിട്ടുണ്ട്. ഈ ഒരു 5 വർഷത്തിനിടക്ക് മേക്കപ്പിനായാലും മേക്കപ്പ് മെറ്റീരിയൽസിനായാലും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം നമുക്കിത് കുറേയൊക്കെ അവൈലബിൾ ആണ്.
അത് കേരളത്തിലൊക്കെ അവൈലബിൾ ആണോ?
ചില സാധനങ്ങൾ നമുക്ക് പുറത്തുനിന്ന് തന്നെ ഓർഡർ ചെയ്ത് എടുക്കേണ്ടി വരും.
ഇപ്പൊ നമ്മൾ ചെയ്ത സിനിമകളിൽ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കൊണ്ടുവരേണ്ട
ഞാൻ ഈ പ്രൊസ്തറ്റിക്, അതായത് മേക്കപ്പ് ചെയ്യുമ്പോഴും ഈ ക്യാരക്ടർ മേക്കപ്പ് ചെയ്യുമ്പോഴും ഒരുപാട് ഇവിടെ കിട്ടാത്ത പ്രോഡക്ട്സ് നമുക്ക് USA നിന്നും ഒക്കെ ഷിപ്പ് ചെയ്ത് വരുത്തിക്കേണ്ട അവസ്ഥയുണ്ട്. ചിലതൊക്കെ നമുക്ക് ഫ്ലൈറ്റിൽ കൊണ്ടുവരാൻ പറ്റില്ല, കാരണം ചില മെറ്റീരിയലിന്റെ പ്രത്യേകത അനുസരിച്ച് കൊണ്ടുവരാൻ പറ്റില്ല.
കൊണ്ടുവരുന്നത്
അപ്പോൾ വേറെ ഒരാൾ കൈവശം വഴിയും നമുക്ക് അത് എത്തിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഡയറക്റ്റ് ആ കമ്പനിയുമായിട്ട് സംസാരിച്ചിട്ട് അവരാണ് നമുക്കിത് കൊറിയർ ചെയ്ത് തരുന്നത്. ഇനി ഇതിനൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഓരോ സ്ഥലത്തിനും കാലാവസ്ഥാപരമായ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാകും.
അതെല്ലാം മേക്കപ്പ് സിനിമ അത്
അത് അതെ, ഇപ്പൊ നമുക്കൊരു അത്രയും വില കൂടിയ ഒരു പ്രൊഡക്റ്റ് ഇവിടെ കൊണ്ടുവന്നു, വൺസ് it's open ചിലപ്പോൾ അത് 3 മാസം കൊണ്ട് ചിലപ്പോൾ ഇവാപ്പറേറ്റ് ചെയ്ത് പോവാം, അല്ലെങ്കിൽ അത് കട്ട പിടിച്ച് പോവാം. അപ്പോൾ ആ സമയത്ത് ഇപ്പൊ ഒരു സിനിമ ഒരു 10 സ്കെഡ്യൂൾ പോകുമ്പോൾ ഒരു സ്കെഡ്യൂൾ ചിലപ്പോൾ ഒരു സാധനം ഓപ്പൺ ആയാൽ ചിലപ്പോൾ 7-ാമത്തെ സ്കെഡ്യൂളിൽ അത് കിട്ടണമെന്നില്ല, ചിലപ്പോൾ അത് വേസ്റ്റ് ആയി പോവാം. പിന്നെ കണ്ടിന്യൂ.
കണ്ടിന്യൂറ്റിയുടെ പ്രശ്നം കൂടി വരും.
അപ്പൊ ആ പ്രൊഡക്റ്റ് നമുക്ക് വീണ്ടും വേണ്ടി വരും.
അതായത് ക്ലൈമറ്റിന്റെ അതുപോലെ തന്നെ എല്ലാം ഈ മേക്കപ്പിനെ ബാധിക്കും.
പ്ലസ്
ചെറിയ സിനിമ മേഖലയിൽ
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. കാരണം ഇപ്പോൾ ഒരു ഔട്ട്ഡോർ ഷൂട്ടിന് നമ്മൾ എടുക്കുന്ന എഫോർട്ടും ഇൻഡോർ ഷൂട്ടിന് എടുക്കുന്ന എഫോർട്ടും വ്യത്യാസമുണ്ട്.
വ്യത്യാസം.
പിന്നെ ഓരോരുത്തരുടെയും സ്കിന്നും അവരുടെ ബോഡി ലാംഗ്വേജും വ്യത്യാസമുണ്ട്. കാരണം ഇപ്പം സ്കിന്ന് തന്നെ പല ടൈപ്പ് ഉണ്ടല്ലോ, ഓയിലി സ്കിൻ, ഡ്രൈ സ്കിൻ. അപ്പോൾ നമ്മൾ ഓരോ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോഴും അതിനും വ്യത്യാസം ഉണ്ടാവും. ചില
ഇത്ര നാളെ ചെയ്തിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും നമുക്കൊരു തൃപ്തി തോന്നുന്ന ഒരു വർക്ക് ഏതാണ്? ഏത് സിനിമയാണെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ വല്ലതും പറയാൻ പറ്റുമോ?
എനിക്കുണ്ട് വർക്കുകളുണ്ട്. ഇപ്പോൾ ഞാൻ ഡോൺ പാലത്രയുടെ 2 മൂവിയുടെ ഭാഗമായി. കാരണം വളരെ അപൂർവമായിട്ടാണ് ഒരു ഡയറക്ടറിന് തന്നെ 2 മൂവി ഞാൻ ചെയ്യാ ഇനി മൂന്നാമത്തെ മൂവിയും ചെയ്യാൻ പോവാന്നൊക്കെ പറയുന്നത്.
ഏതൊക്കെയാണ്?
കാരണം ഡോൺ പാലത്രയുടെ ആദ്യത്തെ പടമാണ് 1956 മധ്യ തിരുവിതാംകൂർ, അതാണ് ആദ്യത്തെ പടം. രണ്ടാമത്തെ പടം ഫാമിലി, കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയത്.
ഫാമിലി.
ഈ 2 പടവും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി. ഡോൺ എന്ന് പറയുന്ന ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര, എനിക്ക് ഒരു ടെൻഷനും ഇല്ല. ഭയങ്കര എന്ന് വെച്ചാൽ പരസ്പരം എത്ര ബഹുമാനമുണ്ടോ അങ്ങനെ ബഹുമാനം തന്ന്.
അല്ല, ഞാൻ ചോദിച്ചത്, ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്ന എത്ര സിനിമകളുണ്ട്, ഇപ്പൊ മലയാളം അടക്കം വിവിധ ഭാഷകളിലെ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമുക്കൊരു വെല്ലുവിളി എന്ന് തോന്നിയിരിക്കുന്ന ഏതെങ്കിലും സംഭവമുണ്ട്?
ഓ ഉണ്ട്. അതായത് ഞാനൊരു ഹിന്ദി പ്രോജക്റ്റ് ചെയ്യുന്നു. അപ്പം അത് ജാർഖണ്ഡിലാണ്, ഷൂട്ടിങ് ജാർഖണ്ഡിലാണ്.
ഷൂട്ടിങ്
അന്ന് അവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഒരു 5 ഡിഗ്രിക്കും 10 ഡിഗ്രിക്കുമാണ്, തണുപ്പാണ്.
തണുപ്പാണ്.
പക്ഷെ ആ തണുപ്പ് 5 degree to 5 to 15 degree temperature maintain ചെയ്യണം. പിന്നെ അവിടുത്തെ ഗവൺമെന്റും ഇതിനോട് കുറെ സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു വർക്കും കൂടിയായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ആ പ്രോജക്റ്റ് കയ്യിലെടുക്കുമ്പം ഇത് എങ്ങനെ ഞാൻ റെപ്രസെന്റ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ ഈ അല്ലല്ല, പക്ഷെ ഈ ആക്ടറെ ഞാനിതിലേക്ക് എങ്ങനെ കൺവിൻസ് ചെയ്യും, ഒരുപാട് സമയം എടുക്കും ഈ വർക്ക് ചെയ്യാൻ.
അത് ഫസ്റ്റ് സിനിമയായിരുന്നോ? അല്ല.
ആൻഡ് പ്ലസ് ഇതിൻ്റെ വളരെ ചെറിയൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ വൺസ് ഇത് റിപ്പീറ്റ് ചെയ്താൽ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാനുള്ള പൈസ ഈ പ്രൊഡക്റ്റിന് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒറ്റ സ്ട്രെച്ചിൽ ഇതെങ്ങനെ ഷൂട്ട് തീർക്കാം എന്നൊക്കെയുള്ള ഭയങ്കരമായൊരു ടെൻഷനായിരുന്നു. പിന്നെ ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ എനിക്ക് തന്നെ ഒരു ടെൻഷൻ ഉണ്ടായി, എനിക്കിത് ചെയ്യാൻ പറ്റുമോ, ഈ പ്രൊഡക്റ്റുകൾ ഇത് വെല്ലുവിളിയാണ്,
നമുക്കൊരു സ്ക്രിപ്റ്റ് നമ്മളടുത്ത് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ അടുത്തൊരു ഡയറക്ടറോ ഒക്കെ നമ്മളൊരു സിനിമയെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ക്യാരക്ടറെ കുറിച്ചൊക്കെ സംസാരിക്കും, നമുക്കൊരു ഏകദേശം നമുക്കൊരു ഐഡിയ നമ്മൾ രൂപപ്പെടുക.
അവർക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന ആ സ്ക്രിപ്റ്റ് ചെയ്തപ്പം ഞാൻ ആ ക്യാമറമാനും ഡയറക്ടറും ഒരാൾ തന്നെയായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞതിൽ നല്ല വെല്ലുവിളികളുണ്ട്, എനിക്കിത് മുഴുവൻ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ടെമ്പറേച്ചർ ഓക്കെ ആണെങ്കിൽ ഞാൻ പകുതി വിജയിച്ചു. രണ്ടാമത്തതെന്ന് വെച്ചാൽ ഈ ആർട്ടിസ്റ്റിന് റെഡി ആവണം.
അതെ അതെ.
അതായത് 7-8 മണിക്കൂർ എടുക്കും മേക്കപ്പ് ചെയ്യാൻ.
8 മണിക്കൂർ മേക്കപ്പ് ചെയ്യാൻ ഇരുന്ന ശേഷം ഈ ഷൂട്ട് ഒരു 10-12 മണിക്കൂർ ഒറ്റ സ്ട്രെച്ചിൽ പോകണം. അതിനുശേഷം ഇത് റിമൂവ് ചെയ്യാനും ഈ ഇതിന്റെ പകുതി സമയം, അതുകൊണ്ട് 4, 4.5, 5 മണിക്കൂർ എടുക്കും.
അത്രയും
സോ ഞാൻ ആലോചിക്കുമ്പം ഏതാണ്ട് ഒരു 46-48 മണിക്കൂറാണ് ഞാനും ആ പെൺകുട്ടിയും ഇരുന്നത് വർക്ക് ചെയ്യേണ്ടത്. ഒറ്റ സ്ട്രെച്ചിന് പോണം.
ഓക്കെ
ഇത് നിർത്തി ഞാനിത് രണ്ടാമത് ക്രിയേറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അതിന് ഭയങ്കര എക്സ്പെൻസ് വരും. അപ്പൊ ഞാൻ ആ റിസ്ക് എടുക്കാൻ തയ്യാറായി. ഞാനവിടെ പൈസക്ക് വേണ്ടിയിട്ടല്ല വർക്ക് ചെയ്തിട്ടുള്ളത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല പ്രൊജക്ട് എന്ന് വേണമെങ്കിൽ അതിനെ പറയാം.
പറയാം.
അതായത് ഈ കുട്ടിയെ എനിക്ക് കൺവിൻസ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഹിന്ദി പ്രൊജക്റ്റ് ആയിരുന്നു.
അത് എന്ത് ടൈപ്പ് ഇതായിരുന്നു?
അതൊരു ആസിഡ് അറ്റാക്കിന്റെ ഒരു ആസിഡ് അറ്റാക്ക് ആണ്.
ആസിഡ് അറ്റാക്ക്.
അതായത് ഒരു 5 ലിറ്ററോളം ആസിഡ് ഒരു സ്ത്രീയുടെ തലവഴി ഒഴിച്ചിട്ട് അപ്പൊ അവരിങ്ങനെ കത്തി പോകുന്നൊരു അവസ്ഥയാണ്. അപ്പം ഒന്നാമത് ഹിന്ദി പ്രൊജക്റ്റ് ആണ്, അതിലൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. പിന്നെ ഈ കുട്ടിയോട് പറയുവാണ്, കാരണം ഇത് ഇത്രയും നേരം ഈ പ്രൊഡക്റ്റ് ഒക്കെ ഫേസിലും ബോഡിയിലും ഇരിക്കുമ്പോൾ അവർക്ക് ചെറിയ ഇറിറ്റേഷനൊക്കെ ഉണ്ടാകും. ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഭയങ്കര അലർജിക് ആയിട്ടുള്ള ഒരു സ്കിന്നായിരുന്നു ആ കുട്ടിയുടെ. സോ ഇതൊക്കെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം
ഓ, അതായത് ഇപ്പൊ നമ്മളിപ്പോ മേക്കപ്പ് ചെയ്യുവാണെങ്കിൽ പോലും ഇവരുടെ സ്കിന്ന് അലർജിക്ക് ഇതൊക്കെ നമ്മൾ പരിഗണിക്കണം.
പഠിക്കണം. അത് ഈ എല്ലാ സ്കിന്നും ഓൾമോസ്റ്റ് കുറേയൊക്കെ അലർജിക് ആയിരിക്കും. പക്ഷെ ഇതിന്റെ കാര്യത്തിൽ വെച്ചാൽ ഇത്രയും നേരം ഈ പ്രോസ്തെറ്റിക് പ്രോഡക്റ്റ് അവരുടെ സ്കിന്നിൽ വേണം.
അപ്പൊ നമ്മൾ ശരിക്കും സ്റ്റഡി ചെയ്തിട്ട് മാത്രമാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക്
അതായത് ഇപ്പൊ ചില സിനിമകളിൽ കണ്ടു വന്നേക്കണ പോലെ കുറച്ച് സിനിമകളിൽ അസോസിയേറ്റ് ആയിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് makeupartist എന്ന രീതിയിലൊക്കെ വരുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് ആയിട്ട് നിന്നിട്ട് ഒറ്റയടിക്ക് വരുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
അപ്പൊ അങ്ങനെയുള്ളവർക്കൊന്നും ശരിക്കും പ്രതിസന്ധിയാണ്, പഠിക്കാതെ വരുന്ന അവരുടെ കൂടിയിട്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പ്രോസ്തെറ്റിക് മേക്കപ്പ് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷെ ഇത് ഈ ഒരാളുടെ സ്കിന്നിൽ ഉപയോഗിക്കുന്നതും അതിനെടുക്കുന്ന സമയവും അലർജി പ്രശ്നങ്ങൾ, ഇതിനെ നമുക്ക് എങ്ങനെ തരണം ചെയ്യാൻ പറ്റും, അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമുക്ക് അതിനെ എങ്ങനെ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഇതിന്റെ ഒരു അനാറ്റമിയും ഇതിന്റെ ഒരു ക്ലിനിക്കൽ ഇതും വശം നമുക്ക് അറിഞ്ഞിരിക്കണം.
ഈ അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അതായത് ഇപ്പോ
നമുക്കത് ഗൈഡ് ചെയ്യാൻ പറ്റും.
നമ്മളെ ഞാൻ ചോദിച്ചത്, ഇപ്പൊ ഒരു സിനിമ നമ്മൾ ചെയ്യുമ്പോൾ, ഇപ്പൊ ഇത്തരത്തിൽ വെല്ലുവിളി നേരിടുന്ന ഒരു സിനിമ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി എന്താണ് ചെയ്യുന്നത്?
ഇപ്പൊ എനിക്കൊരു സ്ക്രിപ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ക്യാരക്ടറിന്റെ എന്താണെന്നുള്ള ക്യാരക്ടർ പഠിക്കുമല്ലോ.
നമ്മൾ ക്യാരക്ടർ പഠിച്ചതിന് ശേഷം
അതെ, അതിന് വേണ്ട പ്രൊഡക്ട്സ് നമ്മൾ നോക്കും. പിന്നെ പ്രൊഡക്റ്റ് ആ എൻ്റെ ക്യാരക്ടറിന്റെ സ്കിന്നുമായിട്ട് അത് ചേരുമോ എന്ന് നോക്കണം. പിന്നെ ഇത് ഇത്ര സമയമാണ് നമുക്ക് വെക്കേണ്ടത് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചാൽ അത് നമ്മൾ നോട്ട് ചെയ്യണം. പിന്നെ ഇത്ര സമയം ഈ പ്രൊഡക്റ്റ് ആ സ്കിന്നിൽ ഇരിക്കുമ്പോൾ ആഫ്റ്റർ that ആ സ്കിന്നിന് എന്ത് സംഭവിക്കും, കാരണം നാളെ വേറെ ക്യാരക്ടർ ചെയ്യേണ്ട ആളായിരിക്കാം, ഇന്നെടുക്കുന്ന സെയിം സാധനമല്ല നാളെ ചെയ്യേണ്ടത്.
അതെ,
അപ്പൊ അത് കൃത്യമായി സ്റ്റഡി നടത്തണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഡെർമറ്റോളജിസ്റ്റിനോടോ അല്ലെങ്കിൽ ഇപ്പം ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യും.
നമ്മളങ്ങനെ ഡോക്ടേഴ്സിനോ കൺസൾട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാറ്.
തീർച്ചയായിട്ടും എനിക്ക് കുറച്ച് നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, സ്കിന്നിന്റെയും അതുപോലെ അനാറ്റമിയൊക്കെ പറഞ്ഞു.
ഇപ്പൊ നമ്മൾ ഇതുപോലെ ചെയ്തതിന് ശേഷം എന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഇതുവരെ ഈ 15 വർഷത്തിനിടയിൽ അങ്ങനെ ഇതുവരെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
നമുക്കൊരു സിനിമയിൽ ഇപ്പൊ നോർമൽ ഒരു സിനിമ, ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ കോസ്റ്റ്, അതായത് മെറ്റീരിയൽ അടക്കമുള്ളതിന് ഏറ്റവും കൂടുതൽ കോസ്റ്റ് വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ?
ഉണ്ട്, പ്രതീക്ഷിക്കാത്തതല്ല. നമ്മളിത് ആദ്യമേ ഇതിനൊരു ചാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോ 1956
നമുക്കൊരു സിനിമയുടെ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ നമുക്ക് ഓരോ ക്യാരക്ടറെ കുറിച്ച് അറിയുമ്പോൾ നമുക്കത് ഒന്ന് വർക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ ഇത്ര ഒരുപാട് പ്രൊഡക്റ്റ് വേണ്ടി വരുമെന്നതിനെ കുറിച്ച് നമുക്ക് അങ്ങനെ പറയാൻ പറ്റും.
അല്ല, സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും അത് പറയാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇവരിത് എങ്ങനെയാ ഷോർട്ട് ഡിവിഷൻ ചെയ്തിരിക്കുന്നതെന്ന് നോക്കണം. ഞാനിപ്പോ ഒരു ഓരോ ക്യാരക്ടർ നമുക്കൊരു ലുക്ക് കൊടുത്തു എന്ന് വെച്ചോ, ചിലപ്പോ ആ ലുക്കിന്റെ പകുതി വെച്ചിട്ട് പിന്നെ അടുത്ത ഷെഡ്യൂളിലായിരിക്കും. അപ്പൊ അത് I mean ഇപ്പൊ ചെയ്തത് പിന്നെ നമുക്ക് നാളെ എടുക്കാൻ പറ്റില്ല, അപ്പൊ ചെലവ് കൂടും.
മനസ്സിലായോ? അല്ല, ഞാൻ ചോദിച്ചപ്പോ അത് മനസ്സിലായി. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ ഞാൻ ഒരു സിനിമ നമ്മളെടുത്ത് വരുമ്പോൾ നമ്മൾ എത്ര രൂപ കോസ്റ്റ് വരും, നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും?
നമുക്ക് അതായത് ഇപ്പൊ നമ്മള് സ്ക്രിപ്റ്റ് എടുത്തു, അതിനുശേഷം ഇവരിത് എങ്ങനെ ഡിവിഷൻ ചെയ്തിരിക്കുന്നതെന്ന് നമ്മൾ ചോദിക്കും. ഒറ്റ സ്കെഡ്യൂൾ ആയിട്ടാണോ പല സ്കെഡ്യൂൾ ആയിട്ടാണോ. അതായത് ഇപ്പോ ഇന്ന് നമ്മളൊരു മേക്കപ്പ് ചെയ്തു, അത് തന്നെ
നമ്മൾ ഇതിന്റെയൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
കണ്ടിന്യൂറ്റി. അതെ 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 അതായത് ഇപ്പൊ ഇതിന്റെ കണ്ടിന്യൂറ്റി ഇന്നത്തെ കൊണ്ട് ഷൂട്ട് തീർന്നു, അപ്പൊ പിന്നെ നമുക്ക് അതിന്റെ കണ്ടിന്യൂറ്റി ഇല്ല, അപ്പൊ ആ കോസ്റ്റ് അവിടെ കഴിഞ്ഞു. അസമയം ഇതിന്റെ സെയിം സാധനം ഉണ്ടെങ്കിൽ സെയിം സാധനം നമ്മൾ അടുത്തത്, കാരണം ഇത് വൺസ് അത് ഒട്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, പൊളിച്ചു കഴിഞ്ഞാൽ അത് പൊളിച്ചു പോയതാ.
പോയി.
പിന്നെ അതായത് വേണമെങ്കിൽ രണ്ടാമത് ഉണ്ടാക്കണം, അപ്പൊ അതിന് കോസ്റ്റ് മാറും. അപ്പൊ ഈ ഒരൊറ്റ പിടിപ്പിച്ചതിന് വെച്ചിട്ട് നമുക്ക് ഒരു ഷോട്ട് അല്ലെങ്കിൽ 3-4 ഷോട്ട് എടുക്കാൻ പറ്റി അതവിടെ തീർന്നില്ലേ, അപ്പൊ അവിടെ എക്സ്പെൻസ് കഴിഞ്ഞു കുറഞ്ഞു. അപ്പൊ നമ്മൾ കഴിയുന്നതും ഒറ്റ സ്ട്രെച്ചിൽ പോകാനൊക്കെ അവരോട് പറയും.
അല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന കൂടുതൽ ചെലവ് വന്ന സംഭവങ്ങളുണ്ടായിരുന്നു.
അത് ഉണ്ടായിട്ടുണ്ട്. കാരണം ചിലപ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിൽ ഷൂട്ട് നടന്നിട്ടുണ്ടാവില്ല. അപ്പോ എന്ത് പറ്റും, അപ്പോ ചിലപ്പോ ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമ്മൾ റീക്രിയേറ്റ് ചെയ്യുമ്പം ആ എക്സ്പെൻസ് വേറെ വരും.
എന്തെങ്കിലും കാരണവശാൽ നടക്കാതെ പോകുമ്പോൾ
അപ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാല്, ഇപ്പം ഒരാൾക്ക് ഇപ്പം ഒരു പാച്ച്, അപ്പൊ നമ്മൾ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടെണ്ണം കരുതും, നമ്മളൊരു സേഫ്റ്റി ഇതിന് വേണ്ടിയിട്ട്.
സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
ചില സമയത്ത് നമ്മൾ മൂന്നെണ്ണം കരുതും, അത് അവരോട് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഈ മൂന്നെണ്ണം എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ പറയും അയ്യോ അതെ രണ്ടാമത് വന്നു, മൂന്നാമത് നമ്മൾ ഓക്കെയാണ്. പക്ഷെ നാലാമതെന്ന് പറയുമ്പം അവിടെ എക്സ്പെൻസ് വരും.
ഓക്കെ ഓക്കെ
പക്ഷെ പലപ്പോഴും എനിക്ക്, ഞാൻ പറഞ്ഞില്ല ഡോണിന്റെ പടം, എനിക്ക് ആദ്യത്തെ പടത്തിൽ ഒരു തവണ നമ്മൾ ചെയ്തു, വീണ്ടും അത് പറ്റിയില്ല നമ്മൾ രണ്ടാമത് ചെയ്യേണ്ടി വന്നു. പക്ഷെ അത് പ്രൊഡ്യൂസറും അവർ പറഞ്ഞിട്ടുണ്ട്, കാരണം കുഴപ്പമില്ല നിങ്ങളത് ചെയ്യണം, കാരണം അവരുടെ എക്സ്പെൻസ് എടുക്കാൻ അവർ തയ്യാറാണെന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
അതെ അതെ, നമുക്കൊരു ഫ്രീഡം തന്നാലാണ് ഇത് നല്ല നമുക്ക് നല്ല ക്രിയേറ്റിവിറ്റി ആയിട്ട് നമുക്ക് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
കാരണം ഇത് നമുക്ക് അതെ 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 കാരണം ഈ പൊളിച്ചു കളഞ്ഞത് രണ്ടാമത് ഒട്ടിച്ചു വെക്കാൻ നമുക്ക് പറ്റില്ല, അതാണ് ഒരു വിഷയം.
സിനിമയിൽ കോസ്റ്റ്യൂം, ഹെയർ, അതുപോലെ തന്നെ മേക്കപ്പ്, ഇത് മൂന്നും ഒറ്റ സെക്ഷനിൽ വരുന്നതാണോ അല്ലെങ്കിൽ ഒരാളാണോ ഇത് കൈകാര്യം ചെയ്ത് വരുന്നത്?
അല്ല, അത് കോസ്റ്റ്യൂമിന് ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, മേക്കപ്പിന് ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അതുപോലെ നമ്മൾ ഹെയറിനും വെക്കും.
എങ്ങനെയാണ്?
അതായത് ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഈ ഒരു ക്യാരക്ടർ, ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ അയാളുടെ കോസ്റ്റ്യൂമും അയാൾക്ക് നമ്മൾ കൊടുക്കുന്ന മേക്കപ്പും അയാളുടെ ഹെയർ സ്റ്റൈലും ആണ് ഒരാളെ വ്യത്യസ്തമാക്കുന്നത്.
അതെ,
അതായത് ഇപ്പോൾ എനിക്ക് 1960 ആ കാലഘട്ടം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അവിടെ ഹെയറിന് പ്രത്യേകതയുണ്ട്, അതുപോലെ അവരുടെ വസ്ത്രവിധാനങ്ങൾക്ക് വ്യത്യസ്തതയുണ്ട്, അവരുടെ ബോഡി ലാംഗ്വേജിന് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
2021 എന്ന് പറയുമ്പോൾ അതിന് വ്യത്യസ്തതയുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് കോസ്റ്റ്യൂമറും പഠിക്കുന്നുണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റും പഠിക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു സാധാരണ ഞാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. ഒരു പെയിന്റിങ് ചെയ്യുന്ന ഒരാള് ഒരു മതിലിലോ അല്ലെങ്കിൽ അവരുടെ മീഡിയമായ പേപ്പറിലോ ഒരു സ്ട്രക്ചർ വരച്ചു അല്ലെ എന്ന് പറയുന്ന പോലെ എൻ്റെ മീഡിയം ഹ്യൂമൻ ബോഡിയാണ്. ഞാൻ വരയ്ക്കുന്നത് ക്യാൻവാസിലല്ല, ബോഡിയിലാണ്.
ബോഡിയിലാണ്.
അത്രേ വ്യത്യാസമുള്ളൂ. അതായത് ഒരാളൊരു ക്യാൻവാസിലേക്ക് ഒരു,
അപ്പൊ ഇത് മൂന്നും മൂന്ന് ആളുകൾ കൈകാര്യം ചെയ്യുന്നതാണ്, മൂന്ന് ഡിപ്പാർട്ട്മെന്റാണ്
അതെ, അത് മൂന്നും ഒറ്റക്കെട്ടായിട്ട് ആണ്, പക്ഷെ അതൊറ്റ ടീമായിട്ടാണ് വരുന്നത്.
വരുന്നത്. അപ്പൊ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളുടെ മനസ്സിലേക്ക് എപ്പോഴും വരുന്നത് എല്ലാം ഒറ്റ കാറ്റഗറി ആണെന്ന രീതിയിലല്ലേ
അല്ല, ഇപ്പോ ഞാൻ ഒരു സ്ത്രീ ആയതിന്റെ പേരിൽ അതായത് സങ്കടത്തോടുകൂടി എനിക്ക് പറയേണ്ടി വരും. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളൊരു ലേഡി അല്ലേ, അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് കുറവാണ്, സോ കോസ്റ്റ്യൂമും മേക്കപ്പും ഹെയറും കൂടി ഒരുമിച്ച് ചെയ്യോ, നിങ്ങൾക്കൊരു 2500 രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചെയ്യാൻ പറ്റുള്ളൂ. അല്ലേ?
അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എത്ര പേരുടെ ജോലിയാണ് അവിടെ പോകുന്നത്. കാരണം ഒരു അസിസ്റ്റന്റ് ഹെയർ സ്റ്റൈലിസ്റ്റിന് നമ്മൾ 1800 കൊടുക്കണം, കോസ്റ്റ്യൂമർ അസിസ്റ്റന്റിന് നമ്മൾ 1500 അടുത്ത് വരുന്നുണ്ട് ബാറ്റ. അപ്പൊ തന്നെ എത്ര രൂപയായി? അപ്പൊ ഈ 2500 എന്ന് പറയുമ്പം എന്താണ് അവിടെ അടിസ്ഥാനപരമായി ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ എത്രയോ സിനിമകളിൽ ചെല്ലുമ്പം ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാന്ന് പറഞ്ഞിട്ട് പോലും നിങ്ങൾ സാരി ഉടുപ്പിച്ചു കൊടുത്തേ പറ്റൂ.
കുടിപ്പിച്ചു കൊടുക്കണം,
അപ്പൊ ഞാൻ കോസ്റ്റ്യൂമറെ വിളിച്ചു ചോദിക്കുമ്പം, അതായത് ഇത് ഇവിടെ വെച്ചിട്ടല്ല കേട്ടോ, നമ്മുടെ കേരളത്തിലെ പ്രശ്നമല്ല, ഞാൻ പുറത്ത് വർക്ക് ചെയ്തപ്പോഴുള്ള സംഭവം എന്ന് വെച്ചാൽ ആ കോസ്റ്റ്യൂമർ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവർക്ക് സാരി ഉടുപ്പിക്കാൻ അറിയില്ല എന്നുള്ളത്.
അറിയില്ല. അതായത് പരിചയക്കുറവുള്ള ആളുകൾ ഈ മേഖലയിൽ ഉണ്ടെന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്, ഞാൻ പറയുവാണ് എനിക്ക് മേക്കപ്പിന് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും?
അല്ല, അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ഈ മേഖലയിൽ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ കണ്ടിട്ട് ഞാൻ ഇതിന് ചെയ്യും എന്ന് പറഞ്ഞു വരും,
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളൊരു ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമാകുക പറയുന്നത് ഒരു it's not easy thing. നമ്മൾ നമ്മളുടേതായ കൃത്യമായ പഠനവും നമ്മളുടെ എക്സ്പീരിയൻസും കൃത്യമായൊരു നേതൃത്വ പാഠവും ഏത് വർക്കിനും ആവശ്യമാണ്. എന്നാൽ മാത്രമേ നമുക്കൊരു പരാജയം എന്നല്ല, ഇപ്പം പേരെഴുതി കാണിക്കുന്നത് എവിടെയാ?
അല്ലെങ്കിൽ വലിയ പരാജയമായിട്ട് മാറും.
എന്റെ പേരല്ലേ, അസിസ്റ്റൻസിന്റെ പേരും ഉണ്ടാവും. അപ്പൊ അവരും വർക്ക് തെറ്റിച്ചു കഴിഞ്ഞാലും നമ്മുടെ പേരിലല്ലേ വരുള്ളൂ. എനിക്ക് പറയാൻ പറ്റും.
കുറ്റം വരുമ്പോ നമുക്കാണ് വരുന്നത്, മെയിൻ ലീഡ് ചെയ്യുന്ന നമുക്കാണ് വരുന്നത്.
അതെ, they will point out me. അപ്പൊ അത് ഞാൻ ശ്രദ്ധിക്കണ്ടേ.
അപ്പൊ എന്തായാലും ഇത്ര നേരം ഒരു നമസ്കാരം.
ഓക്കെ, നന്ദി നന്ദി.